അത് കഴിഞ്ഞിട്ട് പതിനഞ്ചാം തീയതി മൃണാൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആളുടെ കസ്റ്റമേഴ്സ് പറഞ്ഞത്രേ ബിരിയാണിയിൽ റൈത്തയും പിക്കിളൊന്നും വേണ്ട, അപ്പൊ അതും കൂടി ഒന്ന് ഒഴിവാക്കി തരുമോ.
അത് ഒഴിവാക്കിയിട്ട് ആ വിലയും കൂടെ ബിരിയാണി കുറച്ച് തന്നൂടെ?
അങ്ങനെ നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പിക്കിളും റൈത്തയും അടക്കം കിട്ടിയിരുന്ന ഒരു പീസുള്ള ഹാഫ് ബിരിയാണി അണ്ണം വില കുറച്ച് നൂറ്റി നാപ്പത്തഞ്ച് രൂപക്ക് ബിരിയാണി മാത്രമാക്കി തന്നിട്ടുണ്ട്. ഇത് ഇരുപത്തി
അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹാൻഡിൽ ചെയ്ത എന്താ പറയുക, ഹാൻഡിൽ ചെയ്തത് വളരെ മോശമായിട്ടായി പോയി. അതായത് ഇന്നും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്. ഒരു സങ്ക ഒരു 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 ഇതുമില്ല, സങ്കടമല്ലാതെ വേറെ ഒന്നും എനിക്കില്ല. അപ്പൊ ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ സോറി പറയാണ്.
യെസ്റ്റർഡേ സ്ക്രിപ്റ്റ് യെസ്റ്റർഡേ എന്ന് പറയുന്നവരോട് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് അത് എടാ അത് അങ്ങനെ ആയി പോകുന്നതാണ്, മനസ്സിലായോ? നമ്മള്.
Mammuന്റെ ഡാൻസ് ആണ് ഗൈസ്. ഇതാണ് തൊപ്പി ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കുന്ന ഭാവി. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ റീസെന്റ് ആയിട്ട് ചെയ്ത ഒന്ന് രണ്ട് വീഡിയോസ് ഉണ്ട്, അതിന്റെ കുറച്ച് അപ്ഡേറ്റ്സ് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും സ്ട്രീമർ Thoppiയുടെ ഗ്യാങ്ങിൽപ്പെട്ട Mammuന്റെ ഒരു ഇന്റർവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ. ഈ മമ്മു എന്ന് പറയുന്നവൻ ഇന്റർവ്യൂവിൽ പോയിട്ട് കുളിസീൻ കാണുന്നത് എനിക്കൊരു ഹോബി ആയിരുന്നു എന്ന് പറഞ്ഞ് എയറിൽ കയറി കരഞ്ഞ് മെഴുകിയ സംഭവം നമ്മൾ ലാസ്റ്റ് വീഡിയോയിലും നമ്മൾ പറയുന്നുണ്ടായിരുന്നു. ആങ്കർ, ആ ചോദ്യം ചോദിച്ച ആങ്കർ ഇതുവരെ ഒരു അപ്പോളജിയുമായിട്ട് വന്നിട്ടില്ല. പുള്ളിക്കാരത്തിയുടെ പേര് നൈനിഷ എന്നാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ. എന്താണെങ്കിലും ഇപ്പോൾ ഒരു അപ്പോളജിയുമായിട്ട്, ഒരു പ്രോപ്പർ അപ്പോളജിയുമായിട്ട് പുള്ളിക്കാരത്തി എത്തിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഹംഗ്രി മൃണാളിന്റെ ഒരു അപ്ഡേറ്റ് ഈ ഒരു വീഡിയോയിലുണ്ട്. പിന്നെ അതുല്യ കേസ് ഉണ്ടല്ലോ, ഷാർജയിൽ മരിച്ച ആ പെങ്കൊച്ച്, അതിന്റെ ഒരു അപ്ഡേറ്റും. ഇത്രയും ഈ മൂന്ന് കാര്യങ്ങളായിരിക്കും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. സോ ആദ്യം നമുക്ക് ഈ നൈനിഷയുടെ അപ്പോളജിയിലോട്ട് പോവാം.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഒരു പത്തിരുന്നൂറ് ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്.
സോ പുള്ളിക്കാരത്തി പത്തിരുന്നൂറ് ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒട്ടും എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളല്ല, പലതരത്തിലുള്ള ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റുക എന്ന് പറയുമ്പോഴത്തേക്ക് സീരിയസ്ലി നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തണം, നിങ്ങൾ എന്ത് സ്റ്റാൻഡിൽ നിന്നിട്ടാണ് ഒരു ഇന്റർവ്യൂ എടുക്കുന്നതെന്ന്. ഒരിക്കലും നമ്മുടെ ഒരു ഒപ്പീനിയൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ഒരു എത്തിക്സ്, നമ്മൾ മുറുകെ പിടിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അത് മറ്റൊരാളുടെ ഒപ്പീനിയൻസിനനുസരിച്ച് മാറാൻ പാടില്ല. ഇതിനകത്ത് നൈനിഷ വന്ന് പറയുന്നുണ്ട് അതെനിക്ക് തെറ്റുപറ്റിപ്പോയതാണ്, ഞാൻ ഒരിക്കലും അത് പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല എന്ന്. പക്ഷെ എന്നിട്ടും നൈനിഷ അവിടെ അതിനെ പ്രോത്സാഹിപ്പിച്ചെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളെ ഒന്ന് വിലയിരുത്തണം. സ്ത്രീത്വത്തിനാണെങ്കിലും എന്തിനാണെങ്കിലും എന്ത് മോറൽ വാല്യൂ ആണ് ഞാൻ മുറുകെ പിടിക്കുന്നതെന്ന് ഒരു സ്ത്രീ എന്ന നിലയിൽ നിങ്ങളത് വിലയിരുത്തേണ്ടതാണ്. എന്താണെങ്കിലും ബാക്കി കേൾക്കാം.
അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. മാനസികമായി ഞാൻ വളരെയധികം തകർന്നു പോയി. ഇപ്പോഴും ഞാൻ അതിന്ന് റിക്കവർ ആയി എന്നല്ല, എന്നാലും ഇപ്പോഴെങ്കിലും ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നെങ്കിലും.
നൈനിഷയുടെ വിഷമം മനസ്സിലാവും. കാര്യം അത്തരത്തിൽ ഒരുപാട് ആൾക്കാർ ഇത് റിയാക്ട് ചെയ്തു. ന്യൂസ് ചാനൽസ് വരെ ഇതൊരു വാർത്തയാക്കിയിട്ടുണ്ട്. മമ്മൂന്റെ പടമല്ല ആ ഒരു ന്യൂസിനകത്ത് കാണിച്ചിരിക്കുന്നത്, നൈനിഷയുടെ പടമാണ്. എന്ന് വെച്ചാൽ അത്തരത്തിലൊരു കുപ്രസിദ്ധിയിലോട്ട് നിങ്ങൾ എത്തിച്ചേർന്നു എന്നുള്ളതാണ് സ്വാഭാവികം. മാനസികമായി തളർന്നില്ലെങ്കിലേ ഉള്ള അതിശയം.
ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല.
എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, പെട്ടെന്ന് എന്റെ മൈൻഡിൽ വന്നില്ല.
സോ നിങ്ങൾ തന്നെ കുറച്ച് മുമ്പ് പറഞ്ഞ നിങ്ങൾ ഇരുന്നൂറോളം ഇന്റർവ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന്, അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അത്രയും ആളുകളെ ഇന്റർവ്യൂ ചെയ്ത നിങ്ങൾ അങ്ങനെ ബിഹേവ് ചെയ്തെന്ന് പറയുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പാടാണ്. അതും ഒരു സ്ത്രീയായ നിങ്ങൾ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ മുറുകെ പിടിക്കേണ്ട, ഒട്ടും പ്രോത്സാഹിപ്പിക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് തലതെറിച്ചവന്മാരിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടാ കുളി കുളി കാണാൻ പോയി എന്നുള്ള തരത്തിൽ ജോക്ക് പറഞ്ഞ് സംസാരിക്കുവാണെങ്കിൽ നമുക്കൊരു പക്ഷെ അത് ഡൈജസ്റ്റ് ആവും. എന്ന് പറഞ്ഞാൽ അവന്മാർ രണ്ടും പിഴകളാണ്, അറുപിഴകളാണ് നമ്മളങ്ങ് വിചാരിക്കും. പക്ഷെ ഇവിടെ അങ്ങനല്ല. നിങ്ങളൊരു ആങ്കറാണ്, നിങ്ങളൊരു സ്ത്രീയാണ്. നിങ്ങൾ ഒരുത്തനെ ഇന്റർവ്യൂ ചെയ്യുമ്പം അവന്റെ സൈഡിൽ നിന്ന് വന്ന കാര്യങ്ങൾ നിങ്ങൾ ഭയങ്കര ഫണ്ണായിട്ട് അതിനെ എന്റർടൈൻ ചെയ്യാണ്. ആ ഒരു പോയിന്റിലാണ് ആളുകൾക്ക് ഇത്രയും അമർഷം നിങ്ങളോടുണ്ടായത്. ആ ഒരു ഇന്റർവ്യൂ എടുത്ത് നോക്കുന്ന സമയത്ത് പലയിടത്തും മമ്മു ഇമോഷണൽ ആയിട്ട് ഉസ്താദന്മാരെയൊക്കെ കുറ്റം പറയുമ്പോൾ നിങ്ങളും ആ ഒരു രീതിയിൽ ഇമോഷണൽ ആയിട്ട് നിൽക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അത് അറിയാതെ പറ്റിയ തെറ്റാണെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലൈവായിട്ട് പോകുന്ന ഒരു വീഡിയോ അല്ല. നിങ്ങളത് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അതെല്ലാം കഴിഞ്ഞിട്ടാണ് നിങ്ങളത് അപ്ലോഡ് ചെയ്യുന്നത്. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അത് എഡിറ്റർ കാണും, എഡിറ്റിംഗ് ടേബിളിൽ വെച്ചിട്ട്. അത് കഴിഞ്ഞ് മേ ബി ചിലപ്പോൾ നിങ്ങൾ കാണുമായിരിക്കും, അൺലിസ്റ്റഡ് ആക്കിയിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അയച്ചു തരുമായിരിക്കും. അത് അങ്ങനെ വകുപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ക്രൂ മെമ്പേഴ്സ് അവിടെ ഉണ്ടാവും, അവർ കാണും. സോ ഇത്രയും ഒരു പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് ആ ഒരു വീഡിയോ പബ്ലിക്കിലോട്ട് വരുന്നത്. എന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാർ കണ്ടിട്ടും അതിനകത്തുനിന്ന് അതൊരു മോശമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ് വേറൊരു ഫാക്ട്. നൈനിഷ മാത്രം അതിന് ഉത്തരവാദിയാണെന്ന് ഞാൻ പറയുന്നില്ല. വെറൈറ്റി മീഡിയ ഇങ്ങനെയുള്ള ആളുകളെ പിടിച്ച് ഇന്റർവ്യൂ ചെയ്യാറുള്ളതാണ്, അതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നു, അതൊക്കെ ഫൈൻ. പക്ഷെ ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടും നിങ്ങളത് അപ്ലോഡ് ചെയ്യാൻ കാണിച്ച മനസ്സ് അത് വല്ലാത്തൊരു മനസ്സാണ് കേട്ടോ. എഡിറ്റ് ചെയ്ത മണ്ടന്മാർക്ക് പോലും അത് മനസ്സിലായില്ല എന്നുള്ളതാണ്.
ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ എനിക്ക് ഞാൻ ഒരു പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്, എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട്, എനിക്കിനിയൊരു ഒരു ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹാൻഡിൽ ചെയ്ത എന്താ പറയുക ഹാൻഡിൽ ചെയ്തത് വളരെ മോശമായിട്ടായി പോയി. അതായത് ഇന്നും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറെ ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല. ഓരോ സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ എന്റെ സിറ്റുവേഷൻ വളരെ മോശമായി പോയി, ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി. അപ്പൊ നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും മാപ്പ് ചോദിക്കുകയാണ്. എനിക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും വിധം സപ്പോർട്ടെല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. ഇന്റർവ്യൂസ് ഇഷ്ടപ്പെട്ടവരുടെ കമന്റ്സ് ആണ് എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നത്. കാര്യം എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു വീഴ്ച വരുമെന്ന് അല്ലെങ്കിൽ എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സംസാരം വരുമെന്ന് അവർ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പം എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞുപോയി. പറയില്ല, ആ ആള് പറഞ്ഞപ്പം അതിനെതിരെ ഞാൻ വളരെ ലാഘവത്തോടു കൂടി ഞാൻ അതിനെ എടുത്ത് അത് ഞാൻ പറഞ്ഞില്ല, ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ലൊരു ദേഷ്യവും വെറുപ്പും തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നിയവരോടൊന്നും എനിക്കൊരു പരാതി ഇല്ല, ഒരു സംഘ ഒരു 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 ഇതുമില്ല, സങ്കടമല്ലാതെ വേറെ ഒന്നും എനിക്കില്ല. അപ്പം ഇനിയുള്ള വീഡിയോസിൽ ഞാൻ മാക്സിമം എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വരാത്ത രീതിയിൽ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇനി ഇങ്ങനത്തെ ഒരു ലൈഫിൽ ഒരിക്കലും ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വരരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് ഒരിക്കൽ കൂടി ഒരു കാര്യമേ പറയാനുള്ളൂ, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു സ്ത്രീയല്ല. ആരെയും മാനിക്കാത്തതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രൈവസിയെ ബഹുമാനിക്കാത്തതോ ആയിട്ടുള്ള ഒരു സ്ത്രീയൊന്നുമല്ല ഞാൻ. എനിക്ക് എന്നെ എന്റെ തന്നെ ഞാൻ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അതായത് എനിക്ക് എന്റേതായിട്ടൊരു സ്റ്റൈൽ തന്നെ ഞാൻ കീപ്പ് ചെയ്യാറുണ്ട്. അതന്നെ ഞാൻ അതിനോടൊക്കെ കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പം ഒരു ആരെയും വേദനിപ്പിക്കണമെന്ന് ഞാൻ കരുതിയിട്ടില്ല. അപ്പൊ ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ സോറി പറയാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്റെ ആ ഒരു അന്ന് ആ ഒരു ഇന്ററാക്ഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ക്ഷമിക്കണം. സോറി.
അപ്പോൾ എന്തായാലും പുള്ളിക്കാരത്തി ഒന്ന് സോറി പറഞ്ഞിട്ടുണ്ട്. കരഞ്ഞിട്ടൊക്കെയാണ് ഇരിക്കുന്നത്, കൂടുതലൊന്നും പറയുന്നുമില്ല. ഇതിനകത്ത് നൈനിഷയോ മമ്മുവോ മാത്രമല്ല, ആ വീഡിയോ എടുത്ത ആളുകളും എഡിറ്റ് ചെയ്ത ആളുകളും അത് അപ്ലോഡ് ചെയ്ത ആളുകളും ഇതിന് ഉത്തരവാദികൾ തന്നെയാണ്. കാര്യം അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്ന സമയത്ത് നിങ്ങൾക്ക് അത് അവോയ്ഡ് ചെയ്യാമായിരുന്നു. നിങ്ങളുടെ കൈകളിലാണ്. എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് കളയുന്നത് വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾക്ക് അത് അവോയ്ഡ് ചെയ്യാമായിരുന്നു. അത്രയും ഒരു ഒഫൻസീവ് സാധനമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായ സമയത്ത്. പക്ഷെ നിങ്ങളത് ചെയ്തില്ല. ഇന്ന് കണ്ട വേറൊരു ഇന്റർവ്യൂ ഞാൻ കാണിക്കാം. മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ വന്ന ഒരു സംഭവമാണ്. ശാന്തി കൃഷ്ണയുടെ ഒരു ഇന്റർവ്യൂ ആണ്. ഏതാണ്ട് ഇതുപോലൊരു എഡിറ്റിംഗ് മിസ്റ്റേക്ക് അവിടെയും സംഭവിച്ചിട്ടുണ്ട്. അവർക്കത് കട്ട് ചെയ്ത് കളയാമായിരുന്നു. ഞാൻ ആ ഇന്റർവ്യൂവിന്റെ ഒരു ഭാഗം നോക്കാവേ.
ജീവിതത്തിലെ ആദ്യ കൺമണിയുടെ വിട പറച്ചിൽ ഇന്നും
ജീവിതത്തിൽ ആദ്യ കൺമണിയുടെ വിട പറച്ചിൽ എന്ന് പറഞ്ഞിട്ട് ചേച്ചി വളരെ സന്തോഷത്തോടാണ് അത് ക്വസ്റ്റ്യൻ വായിക്കുന്നത്.
ജീവിതത്തിലെ ആദ്യ കൺമണിയുടെ വിട പറച്ചിൽ ഇന്നും എല്ലാ സന്തോഷങ്ങൾക്കും തിരശീല വീഴ്ത്തുന്ന ഒന്നാണ്.
ട്രൂ. അതെന്തിനാ അതിനെ കുറിച്ച് പറയുന്നത്? That's really hurting.
I am so sorry ചേച്ചി. I didn't know I didn't know.
സോറിയൊക്കെ പറഞ്ഞ് എന്നിട്ട് എനിക്ക് അറിയത്തില്ലായിരുന്നു എന്നും ഇംഗ്ലീഷിൽ പറയുന്നുണ്ട്. അത് എഴുതി കൊടുത്ത ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് നിങ്ങളുടെ പെട്ടെന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് ഇട്ടൊരു ക്വസ്റ്റ്യൻ അല്ല. എഴുതി കൊടുക്കുന്ന സമയത്ത് അത് സാധാരണ ഇന്റർവ്യൂ ചെയ്യാൻ വരുന്ന ആളുകൾ അതൊന്ന് വായിച്ചു നോക്കുന്ന പതിവ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇങ്ങനൊരു ചോദ്യം വായിക്കുന്ന സമയത്ത് സ്വന്തം പേഴ്സ്പെക്റ്റീവിൽ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും അങ്ങനെ ഒരു ചോദ്യം അവരെ ഹേർട്ട് ചെയ്യുമെന്ന്. അത് മനസ്സിലാക്കാൻ നാസ റോക്കറ്റ് ഇടുന്ന ബുദ്ധിയൊന്നും വേണ്ട, മനുഷ്യന്മാരെ പോലെ ചിന്തിച്ചാൽ മതി. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ബാക്കിയും കൂടെ ഒന്ന് വെക്കാവേ.
It's okay. ആ, യാ.
നമുക്കത് സ്കിപ്പ് ചെയ്യാം.
പക്ഷെ ആ ക്വസ്റ്റ്യൻ അവർ മറുപടിയും പറഞ്ഞു, അത് സ്കിപ്പ് ചെയ്യാമെന്നും പറഞ്ഞു. ചോദിച്ച് കഴിയുകയും ചെയ്തു, അതിന് ഉത്തരം അവർ പറയുകയും ചെയ്തു. സോ അത് കഴിഞ്ഞിട്ട് സ്കിപ്പ് ചെയ്തിട്ട് എന്ത് കാര്യം? അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു ചെറിയ മര്യാദ ഉണ്ടായിരുന്നു. അത് ഈ എഡിറ്റിംഗ് ടേബിളിൽ വന്നപ്പോൾ ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് കളയാമായിരുന്നു. അത് ചെയ്തില്ല. ഇത് ആരൊക്കെയോ എടുത്ത് ഈ ഒരു പർട്ടിക്കുലർ വീഡിയോ മൈൽ സ്റ്റോൺ മേക്കേഴ്സിലാണ് ഇത് വന്നത്. ഞാൻ നിങ്ങളെ കുറ്റം പറയുന്നതല്ല. ആരൊക്കെയോ എടുത്ത് ഇത് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തു. ഒന്നാമത് ഈ മമ്മൂൻ്റെ കേസും ആ ഒരു ഇന്റർവ്യൂവും കത്തിക്കുന്ന സമയമാണ്. അപ്പോൾ ഇങ്ങനൊരു സംഭവം വന്നപ്പോഴത്തേക്ക് നല്ല രീതിയിൽ വിമർശനങ്ങൾ വന്നു. എന്താണെങ്കിലും അറിയാൻ സാധിച്ചത് മൈൽ സ്റ്റോൺ മേക്കേഴ്സ് ആ ഒരു പർട്ടിക്കുലർ പോർഷൻ അവരുടെ വീഡിയോയിൽ നിന്ന് റിമൂവ് ചെയ്തു എന്നുള്ളതാണ്. നല്ല കാര്യം, നല്ല ജസ്റ്റേഴ്സ്. പക്ഷേ എനിക്ക് പറയാനുള്ളത് കാര്യം, നിങ്ങൾ വീഡിയോ എടുത്തത് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് അതിനൊരു ഓഡിറ്റ് നടത്തിയൊക്കെ നന്നായിരിക്കും. അപ്പൊ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് സിമ്പിളായിട്ട് കളയാവുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ എഡിറ്റ് ചെയ്ത സമയത്ത്, അത് ചെയ്തില്ല. എന്നിട്ട് ഇപ്പോൾ അത് ആളുകൾ എടുത്ത് പൊങ്കാലിട്ട സമയത്ത് അത് എഡിറ്റ് ചെയ്ത് മാറ്റി. അതാ പറയുന്നത്, നമ്മൾ എപ്പോഴും എല്ലാവരും ഹൺഡ്രഡ് പെർസെന്റേജ് പെർഫെക്റ്റ് ആയിട്ട് ബിഹേവ് ചെയ്യണമെന്നില്ല. ചില സമയത്ത് കയ്യിൽ നിന്ന് പോവാം. നേരത്തെ നൈനിഷയുടെ കാര്യം പറഞ്ഞ പുള്ളിക്കാരത്തി കയ്യിൽ നിന്ന് പോകാൻ കയ്യിൽ നിന്ന് പോയതാണെന്നാണ് പുള്ളിക്കാരത്തിയും വന്ന് പറഞ്ഞത്. അത് മനസ്സിലാക്കുന്നു. പക്ഷേ ഇത് ലൈവായിട്ട് പോകുന്ന സാധനമല്ല, ഒരു സെക്കൻഡ് ചാൻസ് കൂടെ ഉണ്ടായിരുന്നു. ഒന്ന് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യം ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ചാൻസ് നിങ്ങൾ യൂസ് ചെയ്തില്ല. ഇപ്പൊ തൊപ്പി കഴിഞ്ഞ ദിവസം വന്നിട്ട് തൊപ്പിയുടെ ലൈവിനകത്തിരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഈ മമ്മൂനെ ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് ഈ കണ്ണാടി വെച്ച് വരുന്നുണ്ടല്ലോ തൊപ്പിയുടെ ഗ്യാങ്ങിൽ ഷമീർ എന്ന് പറയുന്നത്, അവൻ ആ സമയത്ത് ആ സ്പോട്ടിൽ ഉണ്ടായിരുന്നു. എന്നിട്ട് തൊപ്പിയും ആ സമയത്തുണ്ടായിരുന്നു. ആ ചോദ്യം ചോദിച്ച സമയത്ത് അങ്ങാണ് തൊപ്പി പുറത്തോട്ട് പോയത്. അതുകൊണ്ട് തൊപ്പി സ്കിപ്പായി. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം വെച്ചിട്ട് പറയാം, ഈ തൊപ്പി അവിടെ ഉണ്ടായിരുന്നെങ്കിലും ഈ ഷമീർ അവിടെ ഉണ്ടായിരുന്നെങ്കിലും അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇവന്മാര് അത് മൈൻഡ് ചെയ്യാൻ പോകത്തില്ല. അവന്മാർ അത് ഫണ്ണായിട്ട് തന്നെ എടുത്തേനെ, ഉറപ്പാണ്. അത് നൂറ് ശതമാനം ഉറപ്പാണ്, അവന്മാര് ഫണ്ണായിട്ട് തന്നെ എടുത്തേനെ. ഇപ്പൊ വൈറലായി കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് തൊപ്പിയൊക്കെ വന്നിട്ട് ന്യായീകരിക്കുകയാണ്, നീ തന്തയില്ലായ്മ അല്ലേ കാണിച്ചെന്നൊക്കെ പറഞ്ഞ് വന്ന് ലൈവ് വൺ ഡയലോഗ് അടിക്കുന്നുണ്ട്. വെറും ഡ്രാമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തുള്ള കാര്യം പറയാലോ. ആ കണ്ണാടി വെച്ച ഷമീർ എന്ന് പറയുന്നത്, തൊപ്പിയുടെ കൂടെയുള്ള കണ്ണാടി ഷമീർ എന്ന് പറയുന്നവൻ അവൻ വൺ ഡയലോഗ് അടിക്കുന്നുണ്ട്, നീ ആരെങ്കിലും കൊന്നിട്ട് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഏക്കണോ എന്നുള്ള തരത്തിൽ. ഈ ക്വസ്റ്റ്യൻ ആൻസർ മമ്മു പറയുന്ന സമയത്ത് ഈ ഷമീർ എന്ന് പറയുന്ന അവിടെ ഉണ്ടായിരുന്നു. അന്നേരം അവനും മനസ്സിലായില്ല ഇത് റോങ് ആണെന്നുള്ളത്. ഇവന്മാരെല്ലാം ഒരൊറ്റ ബെൽറ്റാണ്, അതിനകത്ത് ഒരുത്തന്റെ ലെവൽ മേപ്പോട്ടോ താപ്പോട്ടൊന്നുമില്ല, എല്ലാം ഒരൊറ്റ ലെവലിൽ വരും. അപ്പോ അപ്പൊ ഈ സാധനം ഇവന്മാരുടെ കയ്യിൽ നിന്ന് പോയി ചീത്തപ്പേരായെന്ന് അറിഞ്ഞ സമയത്ത് ഡ്രാമയായിട്ട് കഴിഞ്ഞ ദിവസം ലൈവിൽ തൊപ്പി വന്നു. അത് സ്ക്രിപ്റ്റഡ് ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നല്ല രീതിയിൽ നല്ല പക്കാ ഡ്രാമയാണ് കളിച്ചത്. ആളുകളുടെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇച്ചിരി ക്യൂരിയോസിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ മസാലയും മുളക് പൊടിയൊക്കെ അതിനകത്ത് തൊപ്പി ഇടുന്നുണ്ടായിരുന്നു. അത് ആ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് എല്ലാവരും സ്ക്രിപ്റ്റ് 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 എന്ന് ആ സമയത്ത് തന്നെ എഴുതി ഇടുന്നുണ്ടായിരുന്നു. തൊപ്പി ഇന്നലെ വന്നിട്ട് ലൈവിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ സ്ക്രിപ്റ്റിനെ പറ്റി. അത് സ്ക്രിപ്റ്റ് അല്ല, അങ്ങനെ പറ്റിപ്പോയതാണെന്നുള്ള രീതിയിലൊക്കെ വന്ന് പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് വെക്കാം.
സ്ക്രിപ്റ്റ് യെസ്റ്റർഡേ സ്ക്രിപ്റ്റ് യെസ്റ്റർഡേ എന്ന് പറയുന്നവരോട് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് അത് എടാ അത് അങ്ങനെ ആയി പോകുന്നതാണ്, മനസ്സിലായോ? നമ്മള് എത്രയോ കാലമായിട്ട് ലൈവ് ചെയ്യുമ്പോ എല്ലാ ലൈവിലും വന്നിട്ട് എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും ഇവന്റെ ബെല്ലുമ്മ വെച്ചപ്പം വരെ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞിട്ട് വന്ന ആൾക്കാരാണ്. ഓക്കെ, എടാ ഇതങ്ങനെ എടാ ഇതങ്ങനെ നമ്മളാക്കുന്നതല്ല, അങ്ങനെ ആയി പോകുന്നതാ, സ്ക്രിപ്റ്റ് പോലെ ആയി പോകുന്നതാ. ഓക്കെ, ഇതിപ്പോ എനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഒരിക്കലും മമ്മൂനോട് ലൈവ് തുടങ്ങുന്നതിന് മുമ്പ് ക- എടാ കരഞ്ഞോണ്ട് ബാ ഇത് ഇതാക്ക്, അല്ലെങ്കിൽ ഇവനോട് അങ്ങനെ ചെയ് ഇങ്ങനെ പറയുന്നതല്ല. ഞാൻ ഇങ്ങനെ ലൈവ് തുടങ്ങുന്നതിന് മുമ്പ് ലൈവ് തുടങ്ങുന്നുണ്ട്, നീ ആൾക്കാരുടെ അപ്പോളജൈസ് അപ്പോളജൈസ് ആണെങ്കിൽ അപ്പോളജൈസ് എന്ന് പറഞ്ഞ, അല്ലാണ്ട് ഞാൻ സ്ക്രിപ്റ്റ് ചെയ്യുന്നല്ല, ഇത് ഇവന്മാര് ചെയ്യുമ്പോ അത് സ്ക്രിപ്റ്റ് ആയി പോകുന്നതാ, മനസ്സിലാവും?
മൂടപ്പായിട്ട് ഉണ്ടായിന്
പ്രത്യേകിച്ച് ഇതാ ഇവനും ഞാൻ കാര്യം പറഞ്ഞ, ഞാൻ കുറച്ച് അല്ല അല്ല എനിക്ക് കുറച്ച് ക്ലിപ്സ് റിയാക്ട് ചെയ്യാനുണ്ട് ഇന്ന്.
ഇവ എടാ ഇവ ഈ മമ്മൂനെ
ഇന്ന് കുറച്ച് ക്ലിപ്സ് റിയാക്ട് ചെയ്യാനുണ്ട്.
ഞാൻ അല്ല എന്താ സംഭവം?
കുറെ ട്രോൾസും കാര്യങ്ങളും വന്നിട്ടുണ്ട്.
എന്റെ പൊന്നു തൊപ്പി, നീ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ട് സംസാരിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് അതിന്റെ സീരിയസ്നെസ്, ആ ഒരു കേസിന്റെ സീരിയസ്നെസ് മനസ്സിലായിട്ടില്ല. നിങ്ങളുടെ ആ ഒരു ഗ്രൂപ്പിൽ ആർക്കും മനസ്സിലായിട്ടില്ല. തൊപ്പി ഇന്നലെ കാട്ടിക്കൂട്ടിയത് ഒരു ഡ്രാമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സിനാരിയോ ഒന്ന് എൻഗേജ്ഡ് ആക്കണം, ഒന്ന് കൊഴുപ്പിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളെല്ലാം നീ അതിനകത്തിരുന്ന് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മമ്മൂനെ ഇപ്പൊ ഞാൻ പുറത്താക്കും, ഇപ്പൊ പൊട്ടിക്കും, ഇപ്പൊ പൊട്ടിക്കും, ഇപ്പൊ പൊട്ടിക്കും എന്ന് വന്ന് പറഞ്ഞിട്ട് ഏറ്റവും അവസാനം ജിമ്മിൽ പോകണം, നിസ്കരിക്കണം, ഒരു ആറ് മാസത്തേക്ക് സസ്പെൻഷൻ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിടുന്നത്. അതിനകത്ത് ഏറ്റവും വലിയ ഫേക്കായിട്ട് തോന്നിയത് മമ്മൂന്റെ കരച്ചിലാണ്. ഒരു മണിക്കൂർ അമ്പത്തൊന്ന് മിനിറ്റ് എന്തോ ഉണ്ട് ആ ഒരു ലൈവ്. ഈ ഇത്രയും സമയവും മമ്മു ഇരുന്ന് കരയാണ്. അത് തന്നെ ഭയങ്കര ഓവറായിട്ടാണ് ഫീൽ ചെയ്തത്, ഭയങ്കര ഓവർ ആക്ട് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്തു. അത് തൊപ്പി തന്നെ ഈ ലൈഫിനകത്ത് വന്ന് പറയുന്നുണ്ട് മമ്മു ഭയങ്കര ഓവറായിരുന്നു. എന്നിട്ട് നിന്റെ കൂടെ ഉള്ളവന്മാരിരുന്ന് ഇടയ്ക്ക് ചിരിക്കുന്നുണ്ട്. അന്നേരം ഇത്രയും ഒരു സീരിയസ് കാര്യം പോയാൽ ഇന്റർവ്യൂവിനകത്തിരുന്ന് പറഞ്ഞിട്ട് അതിന്റെ സീരിയസ്നെസ് നിനക്കൊന്നും നീ ആ കൂട്ടത്തിലുള്ള ഒരെണ്ണത്തിനും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നീ ആ ഒരു സിറ്റുവേഷനിൽ നീമാരിരുന്ന് ചിരിക്കുന്നത്. ആ ചിരിക്കുന്ന വീഡിയോ ഞാൻ ഇന്നലെ കാണിച്ചതാണ്, വേണേ ഒന്നുകൂടെ ഒന്ന് കാണിക്കാം.
മറന്നല്ലോ. ആ നാളെ രാത്രി എന്തായാലും ലൈവ് ചെയ്യാം.
കണ്ടോ, പുറകെ മമ്മു ഒരു ചിരിക്കുന്നത് കണ്ടോ?
ഓക്കെ, ഇന്നെന്തായാലും ഇനി ഒന്നും ചെയ്യാനുള്ള ഇതിലല്ല.
മമ്മു ഇരുന്ന് ഇരിക്കുന്നുണ്ടോ? ഒന്നുകൂടെ കാണിക്കാം, ഇങ്ങോട്ട് പോയിക്കോ.
മറന്നല്ലോ. ആ നാളെ രാത്രി എന്തായാലും ലൈവ് ചെയ്യാം. ഓക്കെ, ഇന്നെന്തായാലും ഇനി ഒന്നും ചെയ്യാനുള്ള ഇതിലല്ല.
ഇത്രയും നേരം മോങ്ങിക്കൊണ്ടിരുന്നവൻ, ഒന്നര മണിക്കൂർ മോങ്ങിക്കൊണ്ടിരുന്നവൻ അവനിരുന്ന് ചിരിക്കുന്നു മമ്മു. ബാക്കി അമ്മമാരുടെ ചിരിയും കൂടെ കാണാം. ഷമീറിന്റെ ചിരി നോക്കിക്കോ.
ഞാൻ എന്താ ചെയ്യേണ്ടത്?
വേണ്ടേ?
നമുക്ക് സംശയമുണ്ട്.
ഇനി അടുത്ത ജാസിയുടെ ചിരി
മൂക്കലെല്ലാം ഒലിക്കുന്ന തുടക്ക്.
കണ്ടല്ലോ. ഇതാണ് ഇതാ പറഞ്ഞത്, നീമാര് Drama കളിച്ച ഒരു കുഴപ്പമില്ല. അപ്പൊ ആളുകളെ ഈ വ്യൂവേഴ്സിനെ മണ്ടന്മാരാക്കുന്ന രീതിയിൽ Drama കളിക്കാൻ നിൽക്കരുത്. അല്ല നീ അമ്പത് പേജിനകത്ത് സ്ക്രിപ്റ്റ് എഴുതി വന്നിട്ട് ഇത് ചെയ്തു എന്നല്ല പറഞ്ഞത്. ഈ ഒരു സാധനത്തിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കാതെ ഇതിനകത്ത് കുറച്ച് മസാലയൊക്കെ ആഡ് ചെയ്ത് ഈ സാധനത്തെ അങ്ങ് കയറ്റി വിടാൻ ശ്രമിച്ചു. ആ ഒരു സാഹചര്യവും നീ ഒരു നല്ല കോണ്ടന്റ് ആക്കി മാറ്റി, അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. നീ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, മുതലാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അവിടെയും നേട്ടം തൊപ്പിക്കാനാണ്. ഇനി അടുത്തത് മമ്മൂന്റെ കരച്ചിൽ കണ്ടിട്ട് തനിക്ക് പറ്റിയത് തെറ്റാണ്, അങ്ങനെ ഞാൻ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു, ഞാൻ അത്ര വലിയ ഒഫൻസ് ആണ് ചെയ്തത്, അത്ര വലിയ ക്രൈം ആണ് ചെയ്തത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് മമ്മു കരഞ്ഞത്? ഒരിക്കലും അല്ല. മമ്മു അവിടെ കരഞ്ഞേക്കുന്നത് തൊപ്പിയുടെ ഗ്യാങ്ങിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞതിന്റെ പേരിലും അവന്റെ ചാനൽ ഡിലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞതിന്റെ പേരിലും മാത്രമാണ് മമ്മു അവിടെ കരഞ്ഞത്. അല്ലാതെ അവന് പറ്റിയ തെറ്റിനെ പറ്റി ഓർത്തവൻ കരഞ്ഞതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ആ കര ആ ഒരു സിനാരിയോയെ തൊപ്പി അടക്കമുള്ള എല്ലാ എണ്ണവും നല്ല രീതിയിൽ ഓവർ ആക്ട് ചെയ്ത് കയറ്റുകയും ചെയ്തു. എന്നിട്ട് ഇതിന്റെ ന്യായം വരുന്നത് എന്താന്ന് പറഞ്ഞാൽ, ഇവനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ, ഇവനെ ഇതുപോലെ അങ്ങ് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഇവൻ പോയി സൂയിസൈഡ് ചെയ്യത്തില്ലയോ എന്നുള്ള തരത്തിലാണ്. എടേ, ഇവന്റെ മമ്മൂന്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ നിങ്ങള്? തുണിയില്ലാതെ നിക്കറുണ്ട് അവിടെ കിടന്ന ആട്ടമാണ്. ഉം ഇവന് ഇച്ചിരി വണ്ണമുണ്ട്, അപ്പൊ പിന്നെ ആ തുണിയില്ലാതെ കിടന്ന് ആടുമ്പോ എന്തോ കിടന്ന് ആടുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. എന്നിട്ട് കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കുമെന്ന് പച്ചയ്ക്ക് ഒന്ന് പറയാനുള്ള ഗട്ട്സ്, ഭയ മൊത്തം സ്ത്രീ അധിക്ഷേപം, അഡൾട്ട് കണ്ടന്റ്, അവനെ കാണിച്ചു കൂട്ടിയെന്ന് എനിക്ക് ഇവിടെ ഇരുന്ന് പറയാൻ പറ്റത്തില്ല. അമ്മാതിരി തൊട്ടിത്തരങ്ങൾ കാണിക്കുന്നവനാണ് ഇവൻ. അവനെയാണോ പറഞ്ഞു വിട്ട് അവൻ പോയി ചാവുന്നത്? കുറെ കമന്റും കണ്ടു, അയ്യോ മമ്മൂനെ പറഞ്ഞു വിട്ട് അവൻ പോയി, എന്തുവാടേ ഇത്, അത്രയ്ക്കുള്ളോ അവൻ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും തൊട്ടിത്തരം കാണിച്ച് അവൻ അത്രയ്ക്കുള്ളോ? അവന്റെ അവന്റെ മൈൻഡ് അത്രേ ഉള്ളോ? അത്ര പൊടിക്കുഞ്ഞൊന്നും ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടൊന്നും, അത്ര പൊടിവാവയൊന്നും അല്ല അവൻ. പറഞ്ഞു വിട്ടാ ഉടനെ പോയി അങ്ങ് കിണറ്റി ചാടാൻ വേണ്ടിയിട്ട്. തൊപ്പി എന്നിട്ട് വേറെ ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു, നിനക്കൊക്കെ വേണ്ടിയിട്ടല്ലയോ, നിനക്കൊക്കെ ഒരു ജീവിതം ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലയോ ഞാനിവിടെ കഷ്ടപ്പെടുന്നതെന്ന്. ഉമ്മാരുടെ ഒരു സാധനം കാണിച്ചു തരാവേ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. മമ്മൂന്റെ ഡാൻസ് ആണ് ഗൈസ്. ഇതാണ് തൊപ്പി ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കുന്ന ഭാവി. മനസ്സിലായല്ലോ?
ഇതിനു വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. കൂടുതൽ ഞാൻ കാണിക്കാൻ നിൽക്കുന്നില്ല. നഗ്നതാ പ്രദർശനം ഒന്നും പറഞ്ഞിട്ട് വേണമെങ്കിൽ അല്ല കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനും അടിച്ചു തരും എനിക്ക്. ഇതൊക്കെയാണ് ഇവന്മാരുടെ ജീവിതം, തൊപ്പി ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുന്ന ജീവിതം. മനസ്സിലായോ? ചുമ്മാ ഡ്രാമ കളിക്കും വന്നിരുന്നു, ചുമ്മാ ഡ്രാമ കളിക്കുവാണ്. ഇപ്പൊ നൈനിഷയുടെ ഒരു സോറി ഓക്കെ, നമുക്കത് അക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ മമ്മൂന്റെ സോറിയും തൊപ്പിയുടെ ഡ്രാമയും ഒരിക്കലും അങ്ങോട്ട് ഡൈജസ്റ്റ് ആയിട്ടില്ല. ഉള്ള കാര്യം പറയാലോ, പക്കാ ഷോ ഓഫ്, പക്ക കണ്ടന്റ് മേക്കിംഗ്, കണ്ടന്റ് ക്രിയേഷൻ അതാണ് നടന്നത്. അല്ലാതെ തെറ്റ് പറ്റിയെന്ന് മനസ്സിലാക്കിയിട്ട് ഉള്ള സോറി പറച്ചിലൊന്നുമല്ല. ആ ചെറുക്കനെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, അവന് കുറച്ച് വിവരം വെക്കട്ടെ, അല്ലെങ്കിൽ അവൻ ഭാവിയിൽ ഇതും അല്ലെങ്കിൽ അപ്പുറം കാലിപ്പം കാട്ടിക്കൂട്ടും. അപ്പൊ അത്രയാണ് തൊപ്പിയുടെ ആ ഒരു ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട കാര്യം. ഇനി മൃണാളിന്റെ ആ ഒരു കേസിലോട്ട് വരാം. മൃണാൾ അണ്ണൻ കുറച്ചു നാൾക്ക് മുമ്പ് ഇദ്ദേഹത്തിന് ഇൻസ്റ്റയിൽ ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പുള്ളി വന്നിട്ട് ഇങ്ങനെ ഒപ്പീനിയൻസ് ആൾക്കാരുടെ ചോദിക്കാറുണ്ട്. അപ്പോ പുള്ളിയുടെ റീൽ എങ്ങനെയായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി പറയുവാണ്, എന്റെ റെസ്റ്റോറന്റിൽ എല്ലാ ഐറ്റംസിനും ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചാർജ് ചെയ്യാറുണ്ട്. എന്നാ പിന്നെ ബിരിയാണിക്കും കൂടെ, ബിരിയാണിയുടെ കൂടെ സലാഡും അച്ചാറും ഒക്കെ വരുന്നുണ്ടല്ലോ, അപ്പൊ അതിനും സെപ്പറേറ്റ് ചാർജ് ചെയ്യട്ടെ, അന്നേരം അന്ന് ആ ഒരു എമൗണ്ടും കൂടെ ബിരിയാണിയിൽ നിന്ന് കുറയ്ക്കാമല്ലോ എന്നൊരു തരത്തിലൊരു ഒപ്പീനിയൻ ജനങ്ങളെടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് ജനങ്ങളെല്ലാവരും ആ കുറയ്ക്കണ്ട കുറയ്ക്കണ്ട എന്ന് പറഞ്ഞെന്ന് തോന്നുന്നു. പുള്ളി അത് കുറച്ച്. ഇപ്പൊ ഇപ്പൊ ബിരിയാണി മേടിക്കണമെങ്കിൽ സലാഡ് വെച്ചാലും കിട്ടത്തില്ല, പൈസ കൊടുത്താൽ മാത്രമേ സലാഡ് വെച്ചാലും കിട്ടത്തുള്ളൂ. എന്താണെങ്കിലും അണ്ണൻ ഈ ഒരു പരിഷ്കാരം കൊണ്ടതിന് ശേഷമുള്ള ഇപ്പോഴത്തെ ഒരു കലാപരിപാടി ഒന്ന് കാണിക്കാതെ ഇന്ന് ഇൻസ്റ്റയിൽ കണ്ട ഒരു റീലാണ്.
മൃണാളിന്റെ കടയിലെ ബില്ലാണിത്. ഒരു പീസുള്ള ഹാഫ് ബിരിയാണിക്ക് നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. ആ ഡേറ്റ് ഒന്ന് ശ്രദ്ധിച്ചോട്ടെ. ഇനി ജൂലൈ പത്ത്. അത് കഴിഞ്ഞിട്ട് പതിനഞ്ചാം തീയതി മൃണാൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആളുടെ കസ്റ്റമേഴ്സ് പറഞ്ഞത്രേ ബിരിയാണിയിൽ റൈത്തയും പിക്കിളൊന്നും വേണ്ട, അപ്പൊ അതും കൂടി ഒന്ന് ഒഴിവാക്കി തരുമോ.
അത് ഒഴിവാക്കിയിട്ട് ആ വിലയും കൂടെ ബിരിയാണി കുറച്ച് തന്നൂടെ.
അങ്ങനെ നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പിക്കിളും റൈത്തയും അടക്കം കിട്ടിയിരുന്ന ഒരു പീസുള്ള ഹാഫ് ബിരിയാണി അണ്ണം വില കുറച്ച് നൂറ്റി നാപ്പത്തഞ്ച് രൂപക്ക് ബിരിയാണി മാത്രമാക്കി തന്നിട്ടുണ്ട്. ഇത് ഇരുപത്തി
നേരത്തെ നൂറ്റി മുപ്പത്തിരണ്ട് രൂപയായിരുന്നു, ഇപ്പൊ നൂറ്റി നാപ്പത്തഞ്ച് രൂപ. റൈത്തയും ഇല്ല, ഒരു പിക്കിളും ഇല്ല, ഒരു കപ്പിളും ഇല്ല.
മൂന്ന് ജൂലൈയിലെ ബില്ലാണ്ട്. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ്. ഇത് ഞങ്ങൾ പോയപ്പോഴത്തെ ബില്ലാണ് പത്ത് ജൂലൈയിൽ നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. ഇതിനെല്ലാം പുറമെ ജി എസ് ടിയും ഉണ്ട്. ഇതിനു മുന്നേ പുതിന ചട്നി ഉണ്ടായിരുന്നു, വില ഇതിലും കുറവായിരുന്നാണ് എന്റെ വിശ്വാസം. നിങ്ങളൊന്ന് കണക്കൂട്ടി നോക്ക്. ഒരു പോസിറ്റീവ് എന്താന്ന് വെച്ചാൽ ഇനി വില കൂടാൻ സാധ്യതയില്ല, കാരണം അതിൽ നിന്ന് ഇനി ഒന്നും ഒഴിവാക്കാനില്ല. ഇനി അതിലാകെ ബിരിയാണിയും ചിക്കനും മാത്രമേ ഉള്ളൂ.
ചിക്കൻ ഒഴിവാക്കാനുണ്ട്. ചിക്കനും കൂടെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിലും വില കുറയ്ക്കാം. എന്ത് പറയുന്നു? ഇനി അണ്ണൻ ചിക്കൻ വേറെ, റൈസ് വേറെ, അതിന്റെ ഗ്രേവി വേറെ, ആ രീതിയിൽ കൊണ്ടുവന്ന അണ്ണൻ ഒരു കില്ലാടി തന്നെ. ഈ ഒരു റീൽ കണ്ടപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. കാര്യം ഇദ്ദേഹത്തിന്റെ ഹോട്ടലിൽ രണ്ട് മൂന്ന് ടൈപ്പ് ബിരിയാണി അവൈലബിൾ ആണ്. Malabari chicken dum biryani, Malabari chicken fried dum biryani, അതുപോലെ തന്നെ ബസുമതി റൈസിന്റെ ബിരിയാണി. അപ്പം മലബാറി ചിക്കൻ ദം ബിരിയാണിക്കാണ് ഞാൻ അന്ന് പോയപ്പോൾ നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മേടിച്ചത്. അതിന്റെ കൂടെ ഈ പറയുന്ന പിക്കിളും ബാക്കി കപ്പിളും ഒക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഇവന്മാര് ഈ സെയിം ബിരിയാണി തന്നെയാണോ മേടിച്ചതെന്ന് അറിയാൻ വേണ്ടി ഞാൻ ആ ബില്ലൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പൊ രണ്ട് ഡേറ്റിലും സെയിം ബിരിയാണി തന്നെയാണ് മേടിച്ചേക്കുന്നത്. ഇത് പത്ത് ഏഴിലത്തെ ബില്ല്, അതിനകത്ത് കണ്ട ചിക്കൻ ദം ബിരിയാണി നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. ഇത് ഇരുപത്തിമൂന്ന് ഏഴില് ഇതിനകത്ത് chicken dum biryani without raita and pickle നൂറ്റി നാപ്പത്തഞ്ച് രൂപ. ഓ ഓ ഓ ഓ ഓ ഓ ഓ വില കൂടിയത് ഇവിടെ കേട്ടോ, വില കൂടിയത് ഇവിടെ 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 മനസ്സിലായി.
മൃണാളനെ ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ച് തെറ്റിദ്ധരിച്ച് ഓ ഇപ്പം മനസ്സിലായി. കാരണം ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് കണ്ട ചിക്കൻ ദം ബിരിയാണി എന്ന് മാത്രമേ ഉള്ളൂ, വിത്തൗട്ട് റൈസ് ആൻഡ് പിക്കിൾ എന്ന് എഴുതിയിട്ടില്ല. അവിടെ എത്രയും അത്രയും വിത്തൗട്ടിന്റെ അത്രയും ടൈപ്പ് ചെയ്യണം, റൈസ് ആൻഡ് പിക്കിള് അത്രയും ടൈപ്പ് ചെയ്യണം. മഷി പോയി, ആൾക്കാരുടെ ടൈപ്പിംഗ് ടൈം പോയി. അന്നേരം അതിന്റെയാണ് ഗൈസ് ഈ ഒരു പതിമൂന്ന് രൂപ പതി പതിമൂന്ന് രൂപ കൂട്ടിയേക്കുന്നത്. അതിന്റെ അതിന്റെ ഞാൻ വെറുതെ വെറുതെ മൃണാളൻ ഏ എന്ത് പട എന്ത് നോക്കിയിട്ട് റീൽ ചെയ്യടാ പോയി. ഞാൻ വെറുതെ മൃണാളനെ തെറ്റിദ്ധരിച്ച്. പുള്ളി അങ്ങനൊന്നും ചെയ്തില്ല, എനിക്കറിയാം കണ്ടോ. അത് നമുക്ക് നമുക്ക് അബദ്ധം പറ്റിയതാണ്. അത് അത് അങ്ങനത്തെ കുഴപ്പമായിരുന്നു. സോറി സോറി അണ്ണാ, സോറി കേട്ടോ, സോറി സോറി സോറി. നമ്മുടെ അയ്യോ മൃണാളൻ ഇപ്പൊ നമ്മളെ തെറ്റിദ്ധരിച്ചേനെ. അപ്പൊ അതാണ് സംഭവം. അതാണ്. ഓക്കെ, നമ്മൾ കുറച്ച് നാൾക്ക് മുമ്പ് ചെയ്ത വേറൊരു കേസാണ് അതുല്യയുടെ കേസ്. ഷാർജയിൽ മരിച്ച ഒരു പെങ്കൊച്ചുണ്ടല്ലോ, അതിന്റെ ഒരു കൊലപാതകമാണോ എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. കാര്യം അവന്റെ ഹസ്ബൻഡിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, സതീഷ് എന്ന് പറയുന്ന അറിയാൻ പറ്റി. അവൻ്റെ ഒരു പക്ക സൈക്കോ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ആണുള്ള ഒരുത്തനാണ്. അപ്പോൾ ഇവരെ ഏതെങ്കിലും തരത്തിൽ ഇതിനെ അപായപ്പെടുത്തി എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ പത്തൊമ്പതാം തീയതിയാണ് അത് മരിച്ചത്. ഇപ്പൊ റീസെന്റ് ആയിട്ട് കഴിഞ്ഞ ദിവസം ഫോറൻസിക് ഫലം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു, ഇത് ആത്മഹത്യ തന്നെ ചെയ്തതാണ് എന്നുള്ള തരത്തിൽ. നാട്ടിലെത്തിക്കാനുള്ള നിയമ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഉടനെ തന്നെ തന്നെ അതിന്റെ ബോഡി നാട്ടിലെത്തിക്കും. മേ ബി നാട്ടിലെത്തിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടെ അതിന്റെ പോസ്റ്റ്മോർട്ടം ചെയ്യുമെന്നാണ് തോന്നുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട പെങ്കൊച്ചിന്റെ അച്ഛന്റെ ഒരു വീഡിയോ ഞാനിവിടെ വെക്കാം.
അതുല്യയുടെ മരണം, ആ, ഷാർജയിൽ ആ, മരിച്ച നിലയിൽ കണ്ടെത്തിയ അതുല്യയുടെ മരണം അത് ആത്മഹത്യയാണ് എന്നുള്ളതാണ് ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഈ ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നത് ആ, ഈ മരണത്തിലേക്ക്, ആത്മഹത്യയുടെ ആത്മ ആ, അതുല്യയുടെ ആത്മഹത്യയിലേക്ക് അടക്കം നയിച്ച കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനം ആ ഭർത്താവ് സതീഷിന്റെ പീഡനങ്ങളാണ് എന്നുള്ളതാണ്. അതുല്യയുടെ അച്ഛനാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ആ, ചേരുന്നത്. പക്ഷേ ഈ ആ, ആത്മഹത്യ, മകൾ ആത്മഹത്യ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുമായിരുന്നു, എങ്ങനെയായിരുന്നു?
എനിക്കൊരിക്കലും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എൻ്റെ മോളങ്ങനെ സ്വന്തം അങ്ങനെ സ്വന്തമായിട്ട് അവൾ ജീവത്യാഗം ചെയ്യുമെന്ന് ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. അതെനിക്ക് അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. ഒരു കാരണവശാലും അങ്ങനെ വരാൻ വഴിയില്ല. അതിനെപ്പറ്റി കൂടുതൽ അന്വേഷണങ്ങൾ നടക്കട്ടെ.
അപ്പൊ അങ്ങനെ ഒരു കടുങ്കൈ ചെയ്തെന്ന് വീട്ടുകാർ വിശ്വസിക്കുന്നില്ല. സത്യത്തിൽ ഈ ഒരു കേസിനകത്ത് ഈ വീട്ടുകാരുടെ ഭാഗത്തും ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. ആ പെണ്ണിനെ കല്യാണം കഴിച്ച് വിടുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഇവന് ഒരുപാട് പ്രശ്നങ്ങൾ കെട്ടുന്നതിന് മുമ്പ് തന്നെ നടത്തിയിട്ടുണ്ട്. മുമ്പ് തന്നെ ഇവർക്ക് മനസ്സിലായതാണ് ഇവർ സൈക്കോ ആണെന്ന്. എന്നിട്ടും ആ പെണ്ണിനെ ഇവന്റെ കൂടെ കെട്ടിച്ചു വിട്ടു. കല്യാണ പന്തലി വരെ വന്നത് വെള്ളം അടിച്ചുകൊണ്ടാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇവനൊരു മുഴുക്കുടിയനാണെന്ന്. ഈ അച്ഛന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അതിനകത്ത് പുള്ളി ഒന്ന് പറഞ്ഞതാണ് അന്ന് കല്യാണം മുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടൊക്കെ ആവത്തില്ലയോ, അതിന്റെ പേരിൽ അങ്ങ് നടത്തിയതാണ് എന്നുള്ള തരത്തിൽ പുള്ളി എന്നൊരു ദിവസം ഒരു ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ എന്താണെങ്കിലും ഭയങ്കര അഭിമാനത്തോടെ നിൽക്കുകയാണല്ലോ. മോളും മരിച്ച്, നാണവും പോയി, മാനവും പോയി, പൈസയും പോയി, എല്ലാം നഷ്ടപ്പെട്ടില്ലേ. ഇവനെ പോലുള്ളവന്മാരെ ഒന്നും വെച്ചോണ്ടിരിക്കാൻ പാടില്ല. ഞാൻ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് വന്ന മെസ്സേജസ്, അത്രത്തോളം മെസ്സേജസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് കാര്യം ചേട്ടാ ഞാനും ഈ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറഞ്ഞിട്ട് എത്രയോ കമന്റ് ആ ഒരു വീഡിയോ അടി വന്നിട്ടുണ്ടായിരുന്നു അറിയോ. അന്നേരമാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ സെയിം സിറ്റുവേഷനിലൂടെ ഒരുപാട് പെൺകുട്ടികൾ കടന്നു പോകുന്നുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ, ഇവനെപ്പോലുള്ളവന്മാർ ഒരുപാടുണ്ട്. ഇനി മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. പെൺകുട്ടികളെ കെട്ടിച്ചിടുന്നതിന് മുമ്പ് ചെറുക്കൻ മാത്രം നല്ലതാണോ എന്ന് നോക്കിയാൽ മാത്രം പോരാ. ചെറുക്കന്റെ വീട്ടിലെ തന്തയോ തള്ളയോ അവരൊക്കെ ഉണ്ടെങ്കിൽ അവരും കൂടെ നല്ലതാണോ നോക്കണം, അല്ലെങ്കിൽ അവിടെ പോയി കിടന്ന് അനുഭവിക്കേണ്ടി വരും. പെൺകുട്ടികൾ വേറൊരു വീട്ടിലോട്ടാണ് ചെന്ന് കയറുന്നത്. ആ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ആ വീട്ടിലുള്ളവർ അവളെ ഒരു മകളായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല ഇല്ലെങ്കിൽ ഒരിക്കലും അവർക്ക് സമാധാനം കിട്ടത്തില്ല. ആ ചെറുക്കന്റെയും പെണ്ണിന്റെയും ലൈഫ് നശിച്ച് നാഗണ്ട കഞ്ഞിയാവും. അപ്പോ ചെറുക്കൻ മാത്രം നല്ലതാണ് എന്ന് നോക്കിയായിട്ട് കാര്യമില്ല. കുറച്ച് നാൾക്ക് മുമ്പ് എനിക്കൊരു പെൺകൊച്ച് മെസ്സേജ് അയച്ചു, ചേട്ടാ എന്റെ അമ്മ എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. ഇവിടെ കല്യാണം കഴിഞ്ഞ് ഈ പെണ്ണും ഹസ്ബൻഡും ജർമ്മനിയിലാണ്. അപ്പോ ഇവള് ശമ്പളം കിട്ടുമ്പോൾ വീട്ടിലോട്ട് പൈസ അയച്ചു കൊടുക്കും. അന്നേരം ഭയങ്കര സ്നേഹമായിരിക്കും മോളെടുത്ത്. അല്ലാതെ അവൻ മകളെ ദുഷിച്ച് നടക്കുകയാണ്. അത് നാട്ടുകാരെടുത്തും വീട്ടുകാരെടുത്തും കണ്ടവരെടുത്തും ഇവളെ അങ്ങ് ദുഷിച്ച് നടക്കുകയാണ്. ആ പെങ്കൊച്ച് പറഞ്ഞ നൂറ് രൂപ കൊടുത്ത നൂറ് രൂപയുടെ സ്നേഹം കാണിക്കും. ആ നൂറ് രൂപ തീരുമ്പോഴത്തേക്ക് ഇവര് നേരെ തിരിയും. സ്വന്തം അമ്മയെ പറ്റിയാണേ പറയുന്നത്. ഇവരെ പേടിച്ചിട്ടാണ് ആ പെങ്കൊച്ച് ജർമ്മനിയിലോട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പോയി അവിടെ അങ്ങ് സെറ്റിൽ ആയത്, ഇവരുടെ കൂടെ ജീവിക്കാൻ പറ്റാത്തതിന്റെ പേരിൽ. അവള് പറയുന്നത് ഇവര് പക്ക നാർസിസ്റ്റിക് ആണ്, സ്വന്തം മകളെ പോലും ഇഷ്ടമല്ല. അവള് സന്തോഷമായിട്ട് അവിടെ ഹസ്ബൻഡിന്റെ കൂടെ ജീവിക്കുന്നത് പോലും ഈ സ്വന്തം അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്നുള്ള തരത്തിലാണ് ആ പെങ്കൊച്ച് അന്നെ അടുത്ത് പറഞ്ഞത്. ആ ഹസ്ബൻഡിനെ ഈ തള്ള വിളിച്ചിട്ട് പറയും ഇവക്ക് വേറെ അവിഹിതമൊക്കെ ഉണ്ട്, സ്വന്തം അമ്മ ഒന്ന് പറയുന്നതാണ്. അപ്പൊ ഇങ്ങനെ വൈകൃതമായിട്ടുള്ള സ്വഭാവങ്ങളുള്ള തള്ളമാരും ഉണ്ട്, മനസ്സിലായോ? അപ്പൊ സ്വന്തം മക്കളെ ദൂഷിക്കുന്ന ടീമൊക്കെ ആയിരിക്കും. അപ്പൊ പിന്നെ ആ വീട്ടിലോട്ട് വേറൊരു പെണ്ണൂടെ കയറി വന്നു കഴിഞ്ഞാൽ അവളെ അവിടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പൊ അതാ പറഞ്ഞത്, നമ്മൾ കല്യാണം കഴിച്ച് വിടുന്ന സമയത്ത് ചെറുക്കൻ മാത്രം നല്ലതാണോ നോക്കിയാ നോക്കിയിട്ട് കാര്യമില്ല, എല്ലാ ആസ്പെക്ട്സും നല്ലതാണോ നോക്കണം, അല്ലെങ്കിൽ തീർന്നു. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ബൈ.